അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വന്നിട്ടോ. മോന് പ്ലേറ്റ്ലേറ്റ് കൗണ്ട് പറ്റെ കുറഞ്ഞ്. അപ്പോൾ നമ്മൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അങ്ങനെ OP പോയി കാണിച്ച് ഡോക്ടർ പറഞ്ഞ് പെട്ടെന്ന് അഡ്മിറ്റ് ആവണം. അങ്ങനെ 48ലേക്ക് ഞങ്ങൾ അഡ്മിറ്റിലേക്ക് ആക്കി. അവിടേക്ക് എത്തിയപ്പോൾ അവിടെ ഫുൾ ബെഡ് ഫുള്ളാണ്. അപ്പോൾ മരുന്ന് കയറ്റണം എന്ന് പറഞ്ഞ്, പ്ലേറ്റ്ലേറ്റ് കയറ്റണം, എന്നാലേ ഇപ്പോൾ കൗണ്ട് കൂടുള്ളൂ, അല്ലെങ്കിൽ ബ്ലീഡിങ് വരാനുള്ള സാധ്യത ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ബെഡില്ലാത്തതുകൊണ്ട് ഞങ്ങൾ കാഷ്വാലിറ്റിയിലേക്ക് ഇങ്ങനെ പോയോണ്ടിരിക്കുക കേട്ടോ മോനെയായിട്ട്. അപ്പോൾ ഓന് കാഷ്വാലിറ്റിയിലേക്ക് പോവാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തിന്. റിസൾട്ട് കിട്ടി. റിസൾട്ട് കിട്ടി നോക്കുമ്പോൾ നമുക്ക് ഓന് കൗണ്ട് ഉള്ളത് 9000 ആണുള്ളത്. പറ്റ കുറഞ്ഞു ഓൻ്റെ ഇത് കൗണ്ട്. അപ്പോൾ ഡോക്ടർ വേഗം കൗണ്ടിൻ്റെ റിസൾട്ട് കിട്ടിയപ്പം തന്നെ വേഗം എമർജൻസി ആയിട്ട് വേഗം പ്ലേറ്റ്ലെറ്റ് എത്തിച്ച് വേഗം മരുന്ന് കയറ്റി, അല്ലെങ്കിൽ പെട്ടെന്ന് ബ്ലീഡിങ് വരാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട്. ഇതാണ് കേട്ടോ പ്ലേറ്റ്ലെറ്റ്. ഇത് 4 ബോട്ടിൽ കയറ്റണം എന്ന് പറഞ്ഞ് അങ്ങനെ മരുന്ന് ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് വരുന്ന ലക്ഷണങ്ങൾ പറയുമ്പോൾ നമ്മളൊക്കെ എല്ലാവരും മക്കളൊക്കെ ഒന്ന് ശ്രദ്ധിക്കട്ടോ. ഞങ്ങളിതുപോലെ കുറച്ചൊന്ന് വൈകിപ്പോയി കാണാൻ. നമ്മൾ മക്കളെ ശരീരത്തിൽ ഇങ്ങനെ രക്തം കല്ലിക്കണ പോലെ കല്ലിപ്പാണ് ഓന് വരല്. സാധാരണ കല്ലിപ്പ് ഇങ്ങനെ വരും. അത് നമ്മളിങ്ങനെ കളിച്ചിട്ടാണെന്ന് വിചാരിച്ച് ഞങ്ങൾ കുറേ ശ്രദ്ധിക്കാതെ പോയി. പിന്നെ അത് അധികം ഇങ്ങനെ വന്ന സമയത്താണ് നമ്മളിതിൻ്റെ നമ്മളടുത്തുള്ള ഹെൽത്ത് സെൻറ്ററിലേക്ക് പോയത്. അവിടുന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോഴാണ് കൗണ്ട് കുറവുള്ള വിവരം ഞങ്ങൾ അറിഞ്ഞത്. അങ്ങനെ ഇപ്പോൾ 2 വർഷമായി ഞങ്ങളിങ്ങനെ ചികിത്സിക്കണേ. പറ്റേ കുറയും. ആ കുറയുന്ന സമയത്ത് ഇങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവും. എന്നിട്ട് അവിടുന്ന് ഇങ്ങനെ മരുന്നും കാര്യങ്ങളും കയറ്റും. അപ്പം ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. എല്ലാവരും നമ്മളെ മക്കളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. പക്ഷെ മക്കളൊക്കെ മേലുള്ള കല്ലിപ്പ്, പിന്നെ കഴുത്തിൻ്റെ അവിടെയുള്ള മുഴകളൊക്കെ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. മക്കൾ പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകരുത്. ഞങ്ങൾ ഇങ്ങനെ ഇവിടെ താഴെ പിന്നെ അവിടുന്ന് മരുന്നൊക്കെ കയറ്റി കഴിഞ്ഞ് ഇനി 48ലേക്ക് പോവുകയാണ്. ഇനി അവിടെ പോയിട്ട് ഡോക്ടറോട് ചോദിച്ചിട്ട് വേണം ഇനി എന്താണ് അടുത്ത് ചെയ്യാനുള്ളത് എന്നുള്ളത്. അപ്പോൾ ആ പോണ വഴിയാട്ടത് ഇത് ആകാശപാതയാണ്. പിന്നെ നമ്മൾ ഈ 4ലൊക്കെ ആണെങ്കിൽ 4 5 വാർഡൊക്കെ ഞങ്ങൾ അവിടെയും കിടക്കലുണ്ട് അഡ്മിറ്റായിട്ട്. അവിടെയൊക്കെ ഫുള്ള് വരാന്തയിൽ വരെ ഫുള്ളാണ്. അപ്പോൾ ഡോക്ടറോട് ഞങ്ങൾ പറഞ്ഞു, ഇപ്പം മരുന്ന് കയറ്റിനല്ലോ ഡോക്ടറെ, കുറച്ചൊന്ന് കൂടെ ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്യുമോ എന്നൊക്കെ ചോദിക്കട്ടെ എന്ന് പറഞ്ഞാൽ പോണത്. വരാന്തയിലും ബെഡൊന്നും എവിടെയില്ല. അപ്പോൾ വീട്ടിൽ വന്ന് അടങ്ങി നിൽക്കാന്നൊക്കെ പറഞ്ഞേ. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും.